Hi all. ഒരു ബോൾ കൊണ്ട് എന്തൊക്കെ ചെയ്യുവാൻ സാധ്യമാകും? ഒരു ബോൾ കൊണ്ടൊരു മാന്ത്രികത തീർത്ത ബാറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അടക്കി ഭരിക്കുന്ന പേടി സ്വപ്നമെന്ന് ഒരു കോട്ടയംകാരൻ്റെ കഥ പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വലിയ വഴിത്തിരിവായിരിക്കും ജീവിതത്തിൽ. ഒരു പക്ഷേ ഇന്ന് ഇദ്ദേഹത്തിൻ്റെ നാം വാഴ്ത്തപ്പെടാത്ത ഗ്രൗണ്ടുകളില്ല, അറിയാത്ത വേദികളില്ല. ഈ ഒരു കോട്ടയംകാരൻ ജിജിമോൻ ജോസഫ് 38-ാം വയസ്സിലും ഇന്ന് കേരളത്തിൻ്റെ ടെന്നീസ് ബോളിനെ വിവിധ രീതിയിൽ ചലിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയെ അടക്കി ഭരിക്കുന്ന ടെന്നീസ് ബോളിൻ്റെ കൃഷ്ണ സാത്പുട്ടയും ജലജ് സർക്കാരും ഉസ്മാൻ പട്ടേലുമൊക്കെ തൃശ്ശൂരിലെ MCL വേദിയിൽ വന്നു പോയപ്പോഴും ഗുജറാത്ത് ധമാക്കയിൽ വന്നു പോയപ്പോഴും അവിടെ ഈ ജിജിമോൻ ജോസഫിൻ്റെ മാന്ത്രികതയുടെ മുമ്പിൽ വീണു പോയവരാണ് ഈ അടക്കുന്ന ഇന്ത്യയെ അടക്കി ഭരിക്കുന്ന ടെന്നീസ് ബോളിൻ്റെ രാജാക്കന്മാർ. ഇന്ന് കേരളത്തിൻ്റെ കാസർഗോഡ് മുതൽ ഇങ്ങ് തെക്കേയറ്റം തിരുവനന്തപുരം വരെ എടുത്തു പരിശോധിച്ചാൽ അവിടെ ഒരു വാനമ്പാടിയെ പോലെ അദ്ദേഹത്തിന് ഓരോ ഗ്രൗണ്ടുകളും നൽകിയ നാമം ഒരുപക്ഷെ ഗ്രൗണ്ടിൽ നിന്നും ഏത് രീതിയിൽ എങ്ങനെ ബോൾ എവിടെ എറിയുമെന്ന് യാതൊരു പ്രഡിക്ഷനും ഒരാൾക്കും സാധ്യമാകാത്ത അൺബിലീവബിൾ ബോളർ എന്ന് വിശേഷിപ്പിക്കാം ജിജിമോൻ ജോസഫ്. ആ ജിജിമോൻ ജോസഫിൻ്റെ കഥകൾ എങ്ങനെ വന്നു, ഏത് രീതിയിൽ വന്നു, ഇപ്പോൾ എങ്ങനെ നിൽക്കുന്നു എന്ന് പരിശോധിക്കണമെങ്കിൽ നമുക്ക് അദ്ദേഹത്തിലേക്ക് തന്നെ പോകേണ്ടി വരും. ഒപ്പം അദ്ദേഹത്തിൻ്റെ സഹകളിക്കാരിലേക്കും പോകേണ്ടി വരും. പോകാം നമുക്ക് വീഡിയോയിലേക്ക്. അടുത്തൊരു ക്രിക്കറ്റ് പ്ലെയറാണ് കോട്ടയത്ത് ജിജി ആശാനോടൊപ്പം ഇപ്പോൾ ഒരുപാട് ടൂർണമെൻറ്റിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സന്ദീപ്. എല്ലാവർക്കും അറിയാം, ഫെമിലിയർ നെയിം തന്നെയാണ് കേരളത്തിൻ്റെ ടെന്നീസ് ബോൾ ക്രിക്കറ്റിൽ. ജിജി ആശാനെ പറ്റി നമ്മളോട് പറയാൻ എന്തെങ്കിലും കേരളത്തിൻ്റെ ടെന്നീസ് ബോളിൻ്റെ അതുപോലെ തന്നെ ഹാർഡ് ബോൾ എല്ലാം ഏതെടുത്താലും ബോളുകൾ ഏതായാലും ജിജി ആശാനെ പറയാനുള്ള എന്തെങ്കിലും രണ്ട് വാക്ക് പറയാൻ പറഞ്ഞാൽ എന്തായിരിക്കും സന്ദീപിന് പറയാനുണ്ടാവുക?
ഇപ്പം ഞാനും ജിജി ആശാനും ഏകദേശം ഒരു 7-8 വർഷമായിട്ട് ഒരുമിച്ച് കളിച്ചുകൊണ്ടിരുന്ന സമയം കളിക്കുന്നുണ്ട്. ഇപ്പം നേരത്തെ ആണെങ്കിൽ നല്ല ഫാസ്റ്റ് ബോളിങ്, നല്ല ഫാസ്റ്റായിട്ട് എറിഞ്ഞുകൊണ്ടിരുന്ന ബോളറാണ്. പെട്ടെന്നൊരു ചേഞ്ച് ഉണ്ടാക്കി തിരുപ്പ് പഠിച്ചു, അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്തു. ഒരു 6, 7, 8 മാസം ഹാർഡ് വർക്ക് ചെയ്തു. അതിപ്പം തിരുപ്പും ആശാൻ്റെ കയ്യിൽ ഓക്കെ ആക്കി. അത് നല്ല നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ആശാൻ ഇപ്പം കേരളത്തിലെ മെയിൻ ടോപ്പ് ബോളേഴ്സിൽ തന്നെ ഫ്രണ്ടിലെത്തി നിൽക്കുന്നത്. അതിൽ നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല.
നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് എറണാകുളത്തുകാരൻ ഹാർഡ് ബോൾ ക്രിക്കറ്റിൻ്റെ ഒരു വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭയങ്കര ക്രിക്കറ്ററാണ് അബ്ബാസ് ഫ്രം എറണാകുളം. ഇപ്പോൾ ജിജിമോനെ പറ്റിയിട്ട് എന്തെങ്കിലും ക്രിക്കറ്റിനെ പറ്റി ജിജിമോൻ്റെ കാര്യങ്ങളെപ്പറ്റി ഷെയർ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് മനസ്സിൽ വരുന്ന കുറച്ച് മൊമെൻറ്റ്സുകൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെയായിരിക്കും അബ്ബാസിന് പറയാനുണ്ടാവുക?
പണി. ജിജി ആശാൻ എനിക്ക് തോന്നുന്നത് ഈ കോട്ടയം സൈഡിൽ നിന്ന് പറഞ്ഞാൽ ബെസ്റ്റ് ബോളർ എനിക്ക് തോന്നിയിട്ടുള്ളത് ജിജി ആശാനായിരിക്കും. കാരണം കോട്ടയത്ത് നമ്മൾ ഒരുപാട് ടൂർണമെൻറ്റ്സ് കളിച്ചിട്ടുണ്ട്. കോട്ടയം പ്ലേയേഴ്സ് നമ്മുടെ എറണാകുളത്തും വന്ന് കളിച്ചിട്ടുണ്ട്. നമ്മൾ ഒട്ടുമിക്ക ടൂർണമെൻറ്റ്സ് എടുത്ത് നോക്കിയാലും ജിജി ആശാൻ തന്നെയായിരിക്കും എനിക്ക് തോന്നുന്നത് ടോപ്പിൽ നിൽക്കുന്നത്. നമ്മൾ എനിക്ക് തോന്നുന്നത് അത്യാവശ്യം ടൂർണമെൻറ്റ്സൊക്കെ നമ്മൾ ഒരുമിച്ചും കളിച്ചിട്ടുണ്ട്. അല്ലാണ്ട് പുള്ളീൻ്റെ കളി ഞാൻ കുറേ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ടർഫായാലും ഔട്ട്ഡോർ ടൂർണമെൻറ്റ്സ് ആയാലും എനിക്ക് തോന്നുന്നത് ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു 5 പേരെ ലിസ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ ജിജി ആശാനായിരിക്കും. അതിൽ 5 പേരിൽ ഒരാൾ ജിജി ആശാനായിരിക്കും. കാരണം അങ്ങനെ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ പുള്ളി ഈ ഒരു സീസണും അല്ലാതെ കഴിഞ്ഞ 2-3 സീസണൊക്കെ ആയിട്ട് ആശാൻ ഭയങ്കര ഏറും.
ആണ്. അപ്പോൾ അബ്ബാസ് എപ്പോഴെങ്കിലും ജിജി ആശാനെ ബോൾ ചെയ്യുന്ന സമയത്ത്, ബാറ്റ് ചെയ്യുന്ന സമയത്ത് എന്തായിരിക്കും പുള്ളിയുടെ കയ്യിൽ നിന്ന് എന്താ അടുത്തത് വരാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്താ എറിയാൻ പോകുന്നത്, എന്താ തിങ്ക് ചെയ്യാൻ പോകുന്നത്, എപ്പോഴെങ്കിലും ഒരു ക്ലൂവോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, ആശാൻ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി കട്ടർ ചെയ്യാൻ നേരത്ത് കൈ ഇങ്ങനെ പിടിക്കുമെങ്കിലും അതിൽ തന്നെ പുള്ളി വലിച്ചെറിയും. അപ്പോൾ വലിച്ചെറിയുമ്പോൾ നമ്മൾ ബാറ്റ്സ്മാൻമാർക്ക് പെട്ടെന്നൊരു ഐഡിയ കിട്ടില്ല, ബോൾ പെട്ടെന്നൊന്ന് മൂട്ടിൽ വീഴും. കട്ടർ എറിയണ റിലീസ് ചെയ്യണ സമയത്ത് മനസ്സിലാവും, പക്ഷേ ആ ആക്ഷനിൽ തന്നെ പുള്ളി വലിച്ചെറിയുകയും ചെയ്യും. അത് നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കൽ കുറച്ച് ബുദ്ധിമുട്ട് തന്നെ.
ഓൾ ഓവർ എന്താ പറയുക, ഒരു വലിയൊരു സ്പെഷ്യൽ ബോളർ തന്നെയാണ് അല്ലേ? ഒരു ടോപ്പ് 5-ൽ എടുത്തു കഴിഞ്ഞാൽ പുള്ളിയുടെ ലിസ്റ്റ് എന്തായാലും ഉണ്ടാവും അല്ലേ?
അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അതെ അതെ അതെ, ഉറപ്പായും.
ഓക്കെ, thank you Abbas. നമ്മൾ ഈ ക്രിക്കറ്റിലേക്ക്, ടെന്നീസ് ബോൾ ക്രിക്കറ്റിലേക്ക് ഒരു തിരിച്ച് നമ്മൾ എങ്ങനെയാണ് ഈ ക്രിക്കറ്റിൻ്റെ വേദിയിലേക്ക് എത്തിയതെന്ന് ചോദിച്ചാൽ ആദ്യം പറയാനുള്ള ഒരു മൊമെൻറ്റ് എന്തായിരിക്കും?
ആദ്യം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കോഴിക്കോടാണ് ജനിച്ചു വളർന്നത്. അവിടെ നിന്നാണ് അവിടെ നമ്മുടെ എല്ലാവരും വൈകിട്ട് കളിക്കുമല്ലോ, അവിടെ നിന്ന് അങ്ങനെയാണ് കളി തുടങ്ങിയത്. പിന്നെ ക്രിക്കറ്റ് ബോളിൽ അണ്ടർ 14-ൻ്റെ സെലക്ഷൻ അവിടെ കിട്ടി. അപ്പം നമുക്ക് ഒത്തിരി അകത്തോട്ടായിരുന്നു, ഒരു ഗ്രാമപ്രദേശമായതുകൊണ്ട് അവിടെ അങ്ങനെ ചാൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ നമ്മുടെ വീടുണ്ട്, മമ്മിയുടെ ഒക്കെ വീട് ഇവിടെ ആയതുകൊണ്ട് ഇങ്ങോട്ട് വന്നു.
ഓക്കെ
ഇവിടെ നിന്നാണ് പിന്നെ ടെന്നീസ് ബോളിലോട്ട് സ്റ്റാർട്ട് ചെയ്തത് കളി.
ഓക്കെ, ഫസ്റ്റ് ടെന്നീസ് ബോളിൻ്റെ ആ ഒരു നല്ലൊരു മൊമെൻറ്റ് കിട്ടിയൊരു മത്സരം, അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് കരുതിയിട്ട് ഇനി ഇതിൽ കളിക്കാമെന്നൊരു മൊമെൻറ്റ് കിട്ടിയൊരു മാച്ച്, അല്ലെങ്കിൽ ആ ഒരു മൊമെൻറ്റ് എന്തായിരിക്കും?
അത് ഞാൻ ആദ്യമായിട്ട് തൃശ്ശൂർ ACC Thrissur എന്ന ടീമിൽ ക്രിക്കറ്റ് ബോൾ കളിക്കാൻ വേണ്ടിയിട്ട് വർക്കല ആദ്യമായിട്ട് പുള്ളി എന്നെ വിളിച്ച് കൊണ്ടുപോയിട്ട് അവിടെ നല്ലതായിട്ട് അറിയാൻ പറ്റി. അതുകൊണ്ട് അങ്ങനെയാണ് പുള്ളി ആദ്യമായിട്ട് നല്ലൊരു ടൂർണമെൻറ്റ് ടെന്നീസ് ബോൾ കളിക്കാൻ പോകുന്നത് ആ ടീമിന് വേണ്ടിയാണ്.
അതാണൊരു നല്ല മൊമെൻറ്റായിട്ട് കിട്ടിയത്.
അതാണ് നല്ല.
പിന്നീട് ഇന്നിപ്പോൾ കേരളത്തിൽ അറിയപ്പെടാത്ത ഗ്രൗണ്ടുകളില്ല, എത്താത്ത ജേഴ്സികളില്ല. ഇന്ന് ഇപ്പോൾ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ കട്ടറുകളുടെ പേര് കേട്ട കട്ടറിൻ്റെ ആശാൻ എന്നാണ് ഇപ്പോൾ നമ്മളുടെ ഒരു ആ ഒരു ആശാനുള്ള പേര് തന്നെ കട്ടർ, അതിൻ്റെ തിരിപ്പ്, അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക, ആ ഒരു വേഗത, അല്ലെങ്കിൽ ആ ഒരു ബോളിങ്ങിൽ കൊണ്ടുവരുന്ന വ്യത്യാസം, അത് എങ്ങനെ കിട്ടി, അല്ലെങ്കിൽ അത് എവിടെ നിന്ന് കിട്ടി, പിന്നെ അത് എങ്ങനെ ചിന്തിച്ചാണ് ഇപ്പോൾ ഈ വലിച്ചെറിഞ്ഞുകൊണ്ടിരുന്നതിന് പെട്ടെന്ന് എങ്ങനെയായിരിക്കും ഇങ്ങനെ ഒരു തിരിച്ചുവരവ്, എന്തായിരിക്കും അതിൻ്റെ ഒരു ചേഞ്ചിങ് എന്തായിരിക്കും?
അത് കട്ടർ ഞാൻ എറിയാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 6 വർഷം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് കാസർഗോഡ് നിന്ന്, നമുക്കിവിടെ ഗസ്റ്റ് കളിക്കാൻ വന്നപ്പം അവനാണ് എനിക്ക് ആദ്യമായിട്ട് കാണിച്ചു തരുന്നത്, ഗ്രിപ്പ് കാണിച്ചു തരുന്നതും എല്ലാം പറഞ്ഞു തരുന്നതെല്ലാം അവനാണ്. പിന്നെ നമ്മൾ ഡെയിലി വൈകിട്ട് കളിക്കുന്ന സ്ഥലത്ത് ഡെയിലി പ്രാക്ടീസ് ചെയ്ത് നെറ്റ്സിലും സ്പോട്ട് വെച്ച് പ്രാക്ടീസ് ചെയ്ത് ഗ്രിപ്പ് സെറ്റായി അങ്ങനെയാണ് നമ്മൾ അതിലോട്ട് വരുന്നത്. ഒത്തിരി കഷ്ടപ്പെട്ട് 7-8 മാസം കൊണ്ടാണ് സെറ്റായി വന്നത് ആ ബോൾ.
ഒരു 8 വർഷത്തെ നീണ്ട കഷ്ടപ്പാടാണ്. അപ്പോൾ എന്തായാലും ഇതിൽ വരാനായിട്ടുള്ളൊരു മൊമെൻറ്റ് ഉണ്ടാവില്ലേ? അതായത് നമ്മൾ വലിച്ചെറിയുമ്പോൾ ബാറ്റ്സ്മാൻമാർക്ക് ഒരുപാട് അങ്ങനെ എന്തെങ്കിലും അങ്ങനെയുള്ള എന്തെങ്കിലും മൊമെൻറ്റുകൾ ഉണ്ടായിട്ടുണ്ടോ?
ആ സമയത്ത് നമുക്ക് പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് വലിച്ചെറിഞ്ഞാൽ സ്പീഡ് കൊണ്ട് കടന്നു പോകാൻ പറ്റുമായിരുന്നു. പക്ഷേ മുന്നോട്ട് വരുന്തോറും നമുക്ക് എന്തെങ്കിലും വെറൈറ്റി ബോളുകൾ നമ്മുടെ കയ്യിലില്ലാണ്ട് നമുക്ക് പിടിച്ചേക്കാൻ പറ്റത്തില്ല. കാരണം എല്ലാം കളിയെല്ലാം എല്ലാവരും പഠിച്ച് നല്ല രീതിയിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഭയങ്കര പാടാണ്. വെറൈറ്റി എന്തെങ്കിലും 2-3 ബോൾ കയ്യിലുണ്ടെങ്കിലേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ
ഇന്നിപ്പോൾ കേരളത്തിനകത്തും പുറത്തും ഒരുപാട് മത്സരങ്ങൾ കളിക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ മനസ്സിൽ ഓർത്ത് വെക്കാൻ പറ്റുന്ന ഏറ്റവും ഏറ്റവും ലൈഫിൽ ഇതുവരെ കളിച്ചത് മുതൽ ഒരുപാട് മത്സരങ്ങളുണ്ടാവും, അതിൽ ഏറ്റവും കൂടുതൽ മനസ്സിൽ എന്നും ഓർത്ത് വെച്ചേക്കുന്ന ഒരു മാച്ച്, അല്ലെങ്കിൽ എന്നും ഓർത്ത് വെച്ചേക്കുന്ന ഒരു മൊമെൻറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ എന്ത് പറയും? ഒരു മൊമെൻറ്റ് ആയിക്കോട്ടെ, ഒരു മാച്ച് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അവാർഡ് ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, അത് ഏത് മൊമെൻ്റ് ആണെന്ന് പറഞ്ഞാൽ ഒരെണ്ണം ഏതെങ്കിലും ഒന്ന് പറയാൻ പറ്റും? ഒരുപാടുണ്ടാവും, എന്നാലും ഏതെങ്കിലും ഒരെണ്ണം.
അങ്ങനെ എനിക്ക് തോന്നുന്നത് ഞാൻ അജ്മാൻ പ്രീമിയർ ലീഗ് കളിക്കാൻ പോയതാണ് എനിക്ക് ജീവിതത്തിൽ അതായിട്ട് തോന്നിയത്.
ബെസ്റ്റ്
നമുക്കൊരു നല്ലൊരു അനുഭവമായിരുന്നു അത്.
ഇനി ഒരുപാട് ടൂർണമെൻറ്റുകൾ വരുന്നുണ്ട്. ഇപ്പോൾ അടുത്തതായിട്ട് ടൂർണമെൻറ്റ് ഹാട്രിക് കപ്പ് എന്നൊരു വലിയ ടൂർണമെൻറ്റ് വരാൻ പോകുന്നു. അതിനുശേഷം ഒരുപാട് ഒരുപാട് ടൂർണമെൻറ്റുകൾ വരാൻ പോകുന്നു. അപ്പോൾ ഇതിലൊക്കെ പ്രാക്ടീസ് സ്ഥിരമായിട്ട് ചെയ്യാറുണ്ടോ അതോ എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ?
പ്രാക്ടീസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഇവിടെ നമ്മുടെ വീടിൻ്റെ അടുത്താണെങ്കിൽ ആരുമില്ല. ഇവിടെ ഡെയിലി വൈകിട്ട് കളിയോ കാര്യമോ ഒന്നുമില്ല. ഒന്നെങ്കിൽ നമുക്ക് ഈ ടൂർണമെൻറ്റ് മാത്രമേ ഉള്ളൂ. ഇല്ല പിന്നെ നമ്മൾ സ്വന്തമായിട്ട് നെറ്റ്സിനകത്ത് പോയി ചെയ്യുക.
ഓക്കെ, ഇനി ഭാവിയിൽ വലിയ വലിയ വേദികൾ, ഒരുപാട് ഒരുപാട് വേദികൾ, അജ്മാൻ പ്രീമിയർ ലീഗ് പോലെ ഇതിന് ഏറ്റവും വലിയ വേദികളും വലിയ വലിയ പേരുകേട്ട ബാറ്റ്സ്മാൻമാർക്കെതിരെ എറിഞ്ഞു പിടിക്കാനുള്ളൊരു ഇതൊക്കെ വരട്ടെ. ഒരു നല്ലൊരു ക്രിക്കറ്റർ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.
Okay.